നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിലും തുടർന്ന് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ നടപടിയിലും india വിരുദ്ധ നിലപാടെടുത്ത തുർക്കിയുമായുള്ള നയതന്ത്ര ബന്ധം അനിശ്ചിതത്വത്തിൽ. ഇന്ത്യയിലേക്കുള്ള തുർക്കിയുടെ പുതിയ അംബാസിഡറെ അംഗീകരിക്കുന്ന ചടങ്ങ് india അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചത് നൽകുന്നത് ഇതിന്റെ സൂചനയാണ്. രാഷ്ട്രപതി ഭവനിലെ സമയക്രമങ്ങളിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടിയെങ്കിലും ഇന്ത്യയുടെ തുർക്കി വിരുദ്ധ മനോഭാവത്തിന് തെളിവാണ് ഈ സംഭവം. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് പ്രവർത്തികൾ ഏറ്റെടുത്ത് നടത്തിയിരുന്ന തുർക്കി ബന്ധമുള്ള കമ്പനിയുടെ സെക്യൂരിറ്റി ക്ലിയറൻസ് റദ്ദാക്കിയത്. ഇതിനൊപ്പമാണ് അംബാസിഡറെ അംഗീകരിക്കുന്ന ചടങ്ങും നീട്ടുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ച് തുർക്കി രംഗത്ത് വന്നിരുന്നു. ഇതിൽ india ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് നടപടി. ഇന്ത്യയിലേക്കുള്ള തുർക്കിയുടെ പുതിയ അംബാസിഡറായി നിയമിതനാകേണ്ടത് അലി മുറാദ് എർസോയിയാണ്. സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് india ഇദ്ദേഹത്തെ അംഗീകരിക്കേണ്ടതുണ്ട്. രാഷ്ട്രപതിയുടെ സാന്നിധ്യത്തിൽ നടക്കേണ്ട ചടങ്ങ് പ്രാധാന്യമുള്ളതാണ്. ഇതാണ് india നടത്താതെ നീട്ടിക്കൊണ്ടു പോകുന്നത്. ഫലത്തിൽ അംബാസിഡറെ india അംഗീകരിക്കുന്നില്ല. വിഷയത്തിൽ തുർക്കി എംബസി പ്രതികരിച്ചിട്ടില്ല. എന്ന് ചടങ്ങ് നടത്തുമെന്നോ എന്തുകൊണ്ടാണ് മാറ്റിവെച്ചതെന്നോ india ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുമില്ല. മാർച്ചിലാണ് അലി മുറാദ് എർസോയ് ഇന്ത്യയിലെ അംബാസിഡറായി എത്തിയത്. india അംഗീകാരം നൽകാത്തിടത്തോളം കാലം ഈ നിയമനത്തിന് പ്രാബല്യമുണ്ടാകില്ല. തായ് അംബാസിഡറിന്റെയും പുതിയ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണറെ അംഗീകരിക്കുന്ന ചടങ്ങ് മാറ്റിവെച്ചിട്ടുണ്ട്. ഇതിനും കാരണം പറഞ്ഞിട്ടില്ല. തുർക്കി, അസർബൈജാൻ എന്നീ രാജ്യങ്ങളാണ് പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചത്. ഈ രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ ഇന്ത്യക്കാർ റദ്ദാക്കി തുടങ്ങിയിട്ടുമുണ്ട്. തുർക്കി ഉൽപ്പന്നങ്ങൾക്ക് ബഹിഷ്കരണ ആഹ്വാനവും രാജ്യത്ത് ഉയർന്നിട്ടുണ്ട്. തുർക്കിയുടെ ഡ്രോണുകളാണ് india ആക്രമിക്കാൻ പാകിസ്ഥാൻ ഉപയോഗിച്ചത്. അറുന്നൂറ് ഡ്രോണുകളാണ് ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ അയച്ചത്. ഇതിൽ നാലെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം india തകർത്തു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സുശക്തമാണെന്നതിന് തെളിവായി ഇത് മാറുകയും ചെയ്തു. തുർക്കിയുടെ നിയുക്ത ഇന്ത്യൻ അംബാസിഡർ അലി മുറാദ് എർസോയ് ചുമതല ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായി രാഷ്ട്രപതിക്ക് യോഗ്യതാ പത്രം സമർപ്പിക്കുന്ന ചടങ്ങാണ് മാറ്റിവെച്ചത്. പാകിസ്ഥാനെ സഹായിച്ചതിന്റെ പേരിൽ തുർക്കിക്കെതിരെ രാജ്യത്ത് പ്രതിഷേധം വ്യാപിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു നടപടി. പതിനഞ്ചിനായിരുന്നു രാഷ്ട്രപതി ഭവനിൽ ചടങ്ങ് നിശ്ചയിച്ചിരുന്നത്. ചടങ്ങ് മാറ്റിയതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തുർക്കി എംബസി വിസമ്മതിച്ചു. വ്യാഴാഴ്ച ചടങ്ങ് മാറ്റിവെച്ചതിന് പിന്നാലെയാണ് തുർക്കി ബന്ധമുള്ള സെലബി ഏവിയേഷൻ കമ്പനിയെ ഇന്ത്യൻ വ്യോമതാവളങ്ങളിലെ കാർഗോ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഓപ്പറേഷനുകളിൽ നിന്നും വിലക്കിയ തീരുമാനം വന്നത്. തുർക്കിയിലെ സെലബി ഏവിയേഷൻ ഹോൾഡിംഗ്സിന്റെ ഇന്ത്യയിലെ കമ്പനിയായ സെലബി എയർപോർട്ട് സർവീസസ് india എന്ന കമ്പനിയുടെ security clearance and bureau of civil ഏവിയേഷനാണ് security റദ്ദാക്കിയത്. ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കയുടെ പേരിലാണ് കമ്പനിക്കെതിരെ നടപടിയെടുത്തത്. ഡൽഹി, മുംബൈ, ചെന്നൈ ഉൾപ്പെടെ ഒൻപത് വിമാനത്താവളങ്ങളിലാണ് സെലബി പ്രവർത്തിച്ചിരുന്നത്. മുംബൈ വിമാനത്താവളത്തിന്റെ എഴുപത് ശതമാനം ഗ്രൗണ്ട് ഓപ്പറേഷൻസും തുർക്കി കമ്പനിയാണ് കൈകാര്യം ചെയ്തിരുന്നത്. General aviation service, passenger service, cargo, postal service, warehouse and bridge operation തുടങ്ങിയ ഗ്രൗണ്ട് ഓപ്പറേഷൻസുകളെല്ലാം കമ്പനി കൈകാര്യം ചെയ്യുന്നുണ്ട്. സുരക്ഷാ അനുമതി പിൻവലിച്ചതോടെ ഇവരുടെ പ്രവർത്തനം വിലക്കിയത് ഈ വിമാനത്താവളങ്ങളിൽ ആശയക്കുഴപ്പത്തിന് കാരണമായിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന് പാകിസ്ഥാൻ ആവശ്യമുന്നയിച്ചപ്പോൾ അതിനെ പിന്തുണച്ച രാജ്യങ്ങളായിരുന്നു തുർക്കിയും അസർബൈജാനും. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾക്കെതിരെ നടന്ന ആക്രമണത്തെ അപലപിക്കുന്നതിനൊപ്പം പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നുവെന്നും ഇരുവരും പരസ്യമായി പ്രഖ്യാപിച്ചു. പഹൽഗാം താഴ്വരയിൽ നിഷ്കളങ്കരായ ഇരുപത്തിയാറ് പേർ പാക് പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയുടെ ആക്രമണത്തിൽ മരിച്ചു വീണതിന്റെ ഞെട്ടൽ മാറുന്നതിന് മുൻപായിരുന്നു ഇന്ത്യയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തുർക്കിയും അസർബൈജാനും പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചത്. അറുന്നൂറ് മുതൽ എഴുന്നൂറ് ഡ്രോണുകളാണ് ഇന്ത്യയിലെ മുപ്പത്തിയാറ് കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാനിൽ നിന്നെത്തിയത്. സിയാച്ചിൻ മുതൽ സർക്രീക്ക് വരെയുള്ള മേഖലയെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. തുർക്കി നിർമ്മിത അസീസ് ഗാർഡ് സോൻഗർ ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചത്. തുർക്കി സൗദിയും യു എ ഇയും നയിക്കുന്ന അറബ് രാഷ്ട്രങ്ങളുമായി മത്സരത്തിലാണ്. സൗദി എമിറാത്തി സ്വാധീനം കുറയ്ക്കാനായി അറബ് ഇതര മുസ്ലിം രാഷ്ട്രങ്ങളുമായി സഖ്യം ചേർന്നുകൊണ്ട് ബദൽ സാഹചര്യമൊരുക്കാനും തുർക്കി ഇതിനോടകം ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഏഷ്യയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള പാലമായി സ്വയം കണക്കാക്കുന്ന തുർക്കിയെ ഒഴിവാക്കിക്കൊണ്ടാണ് നിർദ്ദിഷ്ട india മധ്യപൂർവ്വദേശം യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി കടന്നു പോകുന്നത്. ഇതിന്റെ പേരിൽ ഈ പദ്ധതിയെ തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാൻ ശക്തമായി വിമർശിച്ചിരുന്നു. മാത്രമല്ല, ഏഷ്യ യൂറോപ്പ് പാത പൂർത്തീകരിക്കാനുള്ള സ്വന്തം പദ്ധതി തുർക്കി മുന്നോട്ട് വെക്കുകയും ചെയ്തു. ഇറാഖ് ഡെവലപ്മെന്റ് റോഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇന്ത്യക്കെതിരെ നിലകൊള്ളുന്ന പാകിസ്ഥാന്റെ ശക്തമായ സഖ്യകക്ഷിയാണ് തുർക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുർക്കിയിലുണ്ടായ ഭൂകമ്പത്തിൽ india അകമഴിഞ്ഞ് സഹായിച്ചിരുന്നു. കേരളം പോലും തുർക്കിക്ക് പ്രത്യേക സഹായവും നൽകിയിരുന്നു.